അബ്രഹാമിന് സന്തതികളെ പോയിട്ട് ഒരു സന്തതിയെ പോലും ദൈവം കൊടുത്തില്ല. നിർജീവമായ അവസ്ഥകൾ, നിർജീവമായ അവയവങ്ങൾ. ഇനി അബ്രഹാം പറയുന്നത് ഞാനാണ് വംശങ്ങളുടെ പിതാവ്, ഞാൻ വംശങ്ങളുടെ പിതാവ്. നാച്ചുറലി ഉത്തരമായിട്ടുണ്ടായിരുന്നത് വട്ടപൂജ്യം എന്നുള്ളതായിരുന്നു. ഈ മെസ്സേജ് കേട്ടാൽ ചിലർക്കെങ്കിലും സംശയം തോന്നാം, ഇത് വെറും റോങ് ഇന്റർപ്രിട്ടേഷൻ ആണെന്നും ഇത് വെറും കഥയാണെന്നും. ഉള്ളതുപോലെ വിളിപ്പിക്കുകയായിരുന്നു ദൈവം അബ്രഹാമിൻ്റെ പേര് അബ്രാം എന്നതിൽ നിന്നും അബ്രഹാമിലേക്ക് മാറ്റിയതിൽ കൂടി. നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ നിർജീവമായ അവസ്ഥകളെ, നിർജീവമായ അവയവങ്ങളെയും ഒക്കെ ജീവനുള്ളതാക്കാൻ, മാറ്റിമറിക്കാൻ. Glory to God in the highest. നസറേന യേശുവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനത്തെക്കുറിച്ച് ബൈബിളിൽ ആദ്യമായിട്ട് പറയുന്നത്. അബ്രഹാമിന് അപ്പോൾ എഴുപത്തഞ്ച് വയസ്സായിരുന്നു. എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ദൈവം അബ്രഹാമിനോട് പറയുന്നത്, നിന്റെ സന്തതികൾക്ക് ഞാൻ ഈ ദേശം അല്ലെങ്കിൽ കനാൻ ദേശം നൽകും. ഈ ഒരു വാഗ്ദാനം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വെറും ഒരു വാക്കായിട്ട് നിലനിൽക്കുകയാണ്. തൊണ്ണൂറ്റൊമ്പത് വയസ്സായിട്ടും അബ്രഹാമിന് സന്തതികളെ പോയിട്ട് ഒരു സന്തതിയെ പോലും ദൈവം കൊടുത്തില്ല സാറയിൽ നിന്ന്. ഈ ഒരു അവസരത്തിലാണ് തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിൽ ദൈവം പിന്നെയും അബ്രഹാമിനെ സന്ദർശിക്കുന്നത്. ദൈവം പിന്നെയും പറയുകയാണ്, നിനക്ക് ഞാൻ സന്തതികളെ നൽകും. അന്നേരപ്പോഴത്തേക്കിന് അബ്രഹാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സും സാറയ്ക്ക് ഏകദേശം തൊണ്ണൂറ് വയസ്സുമാണ്. സാറയ്ക്ക് സ്ത്രീകളുടെ പതിവ് സാറയ്ക്ക് നിന്നു പോയിരിക്കുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. റോമൻസ് നാലിൻ്റെ പത്തൊമ്പതിൽ എഴുതിയിരിക്കുന്നത്, അബ്രഹാമിൻ്റെ ശരീരം നിർജീവമായി പോയിരിക്കുന്നു, സാറയുടെ ഗർഭപാത്രം നിർജീവമായി പോയിരിക്കുന്നു. ആ അവസ്ഥയിലാണ് ദൈവം വന്ന് അവരോട് പറയുന്നത്, നിനക്ക് ഒരു സന്തതിയെ തരും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ന പോലെ നിർജീവമായ അവസ്ഥകൾ, നിർജീവമായ അവയവങ്ങൾ. ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഇങ്ങനെ നിർജീവമായ അവസ്ഥയിൽ ദൈവം അവന് സന്തതി ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അബ്രഹാം ദൈവത്തിന് അങ്ങോട്ടൊരു പദ്ധതി പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്മായേൽ കൂടി ആയിരിക്കും ആ ഒരു അവകാശം കിട്ടുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ദൈവം അബ്രഹാമിനോട് പറയുന്നു, നിന്റെ ഭാര്യയായ സാറ ഒരു മകനെ പ്രസവിക്കുന്നു. ഇത് പറയുന്നത് കേട്ട ഉടനെ അബ്രഹാം കവിണ് വീണ് ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് അത്രയ്ക്ക് അസാധ്യമായ ആ ഒരു സാഹചര്യമാണ് അവരുടെ മുമ്പിലുണ്ടായിരുന്നത്. പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ലല്ലോ. ദൈവം സാറയും അബ്രഹാമിനെയും തൻ്റെ വാഗ്ദാനം നിറവേറ്റാൻ വേണ്ടി ഇംപോസിബിൾ എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചു. നാച്ചുറലി പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നില്ല. അവൻ്റെ നാമം മഹത്വപ്പെടുത്തണമെങ്കിൽ, അവൻ്റെ ശക്തി വെളിപ്പെടുത്തണമെങ്കിൽ അത് ഇംപോസിബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ കൂടെ മാത്രമാണ്. അതിനുവേണ്ടിയാണ് ദൈവം അവരുടെ രണ്ടു പേരുടെയും ജീവിതത്തിൽ ഇംപോസിബിൾ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ തൊണ്ണൂറ്റൊമ്പതാമത്തെ തൊണ്ണൂറാമത്തെ വയസ്സിൽ അവരെ കൊണ്ടെത്തിച്ച് പിന്നെയും ദൈവം അവരെ റിമൈൻഡ് ചെയ്യിപ്പിക്കുന്നത്, ഞാൻ നിങ്ങൾക്ക് സന്തതിയെ നൽകുമെന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വാഗ്ദത്തങ്ങളൊക്കെ കൊടുക്കുന്നതിനിടയ്ക്ക് ദൈവം അബ്രഹാമിനോട് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഇനി മുതൽ നിന്റെ പേര് അബ്രാം എന്നല്ല, അബ്രഹാം എന്നാണ്. അത്രയും നാൾ വരെ, തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ അബ്രഹാമിൻ്റെ പേര് അബ്രാം എന്നായിരുന്നു. അബ്രാം എന്ന് വെച്ചാൽ എക്സോൾട്ടഡ് ഫാദർ. അതിൻ്റെ കറക്റ്റ് മലയാളം ട്രാൻസ്ലേഷൻ എനിക്കറിയത്തില്ല. പക്ഷേ അബ്രഹാം എന്ന് വെച്ചാൽ ഫാദർ ഓഫ് നേഷൻസ്, വംശങ്ങളുടെ പിതാവ്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, എന്തിനാണ് അബ്രഹാമിൻ്റെ പേര് അല്ലെങ്കിൽ അബ്രാം എന്നുള്ള പേര് അബ്രഹാം എന്നാക്കി മാറ്റിയത്? മറ്റൊന്നിനുമല്ല, പറയാനാണ്. തൻ്റെ വാഗ്ദത്തങ്ങൾ, വാഗ്ദത്ത വചനങ്ങൾ അബ്രഹാമിനെ കൊണ്ട് പറയിക്കാനാണ് ദൈവം ഈ ഒരു പേര് മാറ്റം അവിടെ നടത്തിയത്. അന്നത്തെ കാലത്ത് അവർ നമ്മളെപ്പോലെ ഒരു സ്ഥലത്തൊന്നും താമസിക്കുന്നവരായിരുന്നില്ല, അവരൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാരായിരുന്നു. They were like nomads. അപ്പോൾ എവിടെ പോയാലും ആരും ചോദിക്കും, എടോ താനാരാ? അബ്രഹാം പറയും, ഞാനാണ് അബ്രഹാം. നമ്മുടെ ഭാഷയിലാണ് അബ്രഹാം എന്ന എന്നത് വെറും ഒരു പദമായിട്ടുള്ളത്. പക്ഷേ ആ എബ്രായ ഭാഷയിൽ അബ്രഹാം പറയുന്നത് ഞാനാണ് വംശങ്ങളുടെ പിതാവ്, ഞാൻ വംശങ്ങളുടെ പിതാവ്. നാച്ചുറലി ആരും തിരിച്ചു ചോദിക്കും, വംശങ്ങളുടെ പിതാവോ, എത്ര മക്കളുണ്ട്? അതിന് അബ്രഹാമിന് ഉത്തരമായിട്ടുണ്ടായിരുന്നത് വട്ടപൂജ്യം എന്നുള്ളതായിരുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വിശ്വാസം പ്രഖ്യാപനം നടത്തിച്ച് നടത്തിച്ച് വിശ്വാസ പ്രഖ്യാപനം നടത്തിച്ച് നടത്തിച്ച് പറയിപ്പിച്ച് പറയിപ്പിച്ച് നൂറാമത്തെ വയസ്സായപ്പോഴത്തേക്കിന് അബ്രഹാമിന് ചിരി എന്നർത്ഥമുള്ള ഇസഹാക്ക് എന്ന പേരിട്ട ആ ഒരു പുത്രനെ അവർക്ക് കൊടുത്തു. അപ്പോൾ ഒരു കുഞ്ഞുണ്ടാകാൻ ഒമ്പത് മാസമാണ് വേണ്ടത്. ഈ ഒരു കുഞ്ഞിന് വേണ്ടി ഒരു വർഷത്തിന് മുമ്പേ തൊട്ട് ദൈവം അബ്രഹാമിനെ കൊണ്ട് പറയിപ്പിച്ചു, ഞാൻ വംശങ്ങളുടെ പിതാവാണെന്ന് പറയാൻ. What a perfect timing and what a perfect plan. Our God is an amazing God. എൻ്റെ മിക്ക മെസ്സേജുകളിലും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് വിശ്വാസ പ്രഖ്യാപനം നടത്തുക എന്നുള്ളതിനെക്കുറിച്ച്. ഈ മെസ്സേജ് കേട്ടാൽ ചിലർക്കെങ്കിലും സംശയം തോന്നാം, ഇത് വെറും റോങ് ഇൻ്റർപ്രിട്ടേഷൻ ആണെന്നും ഇത് വെറും കഥയാണെന്നും. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ ഒരു വചനം കൊണ്ടുവന്നിട്ടുണ്ട്, Romans four seventeen. Romans four seventeen അബ്രഹാമിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. ഈ വചനം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുന്നവൻ. മരിച്ചവരെ ജീവിപ്പിക്കുകയും, രണ്ടാമത്തേതാണ് മെയിനായിട്ടുള്ള കാര്യം, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിപ്പിക്കുകയായിരുന്നു ദൈവം അബ്രഹാമിൻ്റെ പേര് അബ്രാം എന്നതിൽ നിന്നും അബ്രഹാമിലേക്ക് മാറ്റിയതിൽ കൂടി. അബ്രഹാമിനെ കൊണ്ട് ദൈവം ഒരുപാട് തവണ പറയിപ്പിച്ചു, ഞാനാണ് വംശങ്ങളുടെ പിതാവ്. അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് വിശ്വാസ പ്രഖ്യാപനം നടത്തി ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ വായിലെടുത്തുകൊണ്ട് അബ്രഹാം വംശങ്ങളുടെ പിതാവായി ഇന്ന് അബ്രഹാമിൻ്റെ സന്തതികൾ എന്ന് ഞാനും നിങ്ങളും അടങ്ങുന്ന ആൾക്കാരെ വിളിക്കപ്പെടുന്നു. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, നിനക്കത് എണ്ണി തീർക്കാൻ കഴിയുമോ? നിനക്കത് എണ്ണി തീർക്കാൻ കഴിയാത്തതുപോലെയുള്ള സന്തതികളെ ഞാൻ നിങ്ങൾക്ക് ഞാൻ നിനക്ക് തരും. ആ വാഗ്ദത്തങ്ങൾ ദൈവം നിർജീവമായ ശരീരമുള്ള സാറയ്ക്കും അബ്രഹാമിനും കൊടുത്ത വാഗ്ദത്തങ്ങൾ നിവർത്തിയാക്കാൻ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ നിർജീവമായ അവസ്ഥകളെ, നിർജീവമായ അവയവങ്ങളെയൊക്കെ ജീവനുള്ളതാക്കാൻ, മാറ്റിമറിക്കാൻ യഹോവയ്ക്ക് ഒരു പ്രയാസവുമില്ല. ദൈവത്തിന് ഒരു കാര്യം ഇമ്പോസിബിൾ ആണെന്നുള്ളത് നിങ്ങൾ വിചാരിക്കരുത്. റോമൻസ് നാലിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുക. അബ്രഹാമിന് നിർജീവമായ അവസ്ഥകളെയും സിറ്റുവേഷൻസിലെയും ഒന്നും കണ്ട് അബ്രഹാം ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളെ തള്ളിക്കളഞ്ഞില്ല. അതിലൊന്നും ഇതൊന്നും കണ്ടിട്ട് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ അബ്രഹാം അവിശ്വസിച്ചില്ല. അബ്രഹാമിന് എങ്ങനെയാണ് വിശ്വാസം വന്നത്? ഈ മെസ്സേജ് തുടങ്ങിയപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ദൈവം വന്ന് അബ്രഹാമിനോട് നിനക്കൊരു സന്തതിയെ തരുമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാമും സാറയും രണ്ടുപേരും ചിരിക്കുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ ആ അവിശ്വാസത്തിൻ്റെ മുമ്പിലും ദൈവം അവർക്ക് അവിശ്വാസത്തിനുള്ള വഴി തുറന്ന് കാണിച്ചു. വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നതിൽ കൂടി നമ്മുടെ അവിശ്വാസമൊക്കെ വിശ്വാസമായിട്ട് മാറിപ്പോകുന്നതാണ്. ഒരുപാട് പ്രാവശ്യം വിശ്വാസ പ്രഖ്യാപനം നടത്തുമ്പോൾ, ഒരുപാട് പ്രാവശ്യം ദൈവത്തിൻ്റെ വചനങ്ങൾ പറയുമ്പോൾ നമ്മൾ നാച്ചുറലി വിശ്വസിക്കാൻ തുടങ്ങും. ഇത് ഒരു സീക്രട്ട് ടിപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ അസാധ്യമായ അവസ്ഥകളെയൊക്കെ തിരിച്ചു മറിക്കാൻ ദൈവത്തിനൊരു പ്രയാസവുമില്ല. ദൈവത്തിൻ്റെ കഴിവിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ പ്രഖ്യാപനം നടത്തുക. ഇന്നു മുതൽ നിങ്ങളുടെ വായ തുറക്കുക. അബ്രഹാമിനെ പോലെ നിങ്ങളുടെ വായ തുറക്കട്ടെ വിശ്വാസ പ്രഖ്യാപനം നടത്താൻ, ദൈവത്തിൻ്റെ വാഗ്ദത്ത വചനങ്ങൾ, പ്രോമിസ് വേഴ്സസ് പറയുവാൻ വേണ്ടി. Fall in love with Jesus and fall in love with this word of God. Hallelujah.